നമസ്കാരം പ്രിയപ്പെട്ടവരെ, OBC കാർക്കുള്ള പദ്ധതികളിലെ പാർട്ട് 3 വീഡിയോ ആണിത്. കേരള സംസ്ഥാന പിന്നോക്ക വകുപ്പ് വികസന കോർപ്പറേഷൻ നടത്തുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. പാർട്ട് 1-ലും 2-ലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ ഏകദേശം 9ഓളം പദ്ധതികളാണ് പറയുന്നത്. പാർട്ട് 1ഉം 2ഉം കാണാത്തവർക്ക് അതിന്റെ വീഡിയോന്റെ ലിങ്ക് ആദ്യത്തെ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിവാഹത്തിനും വിദ്യാഭ്യാസ വായ്പയും നിങ്ങൾക്ക് പേഴ്സണൽ ലോണും ഭവന നിർമ്മാണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയെല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനൊന്നുമില്ല. ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട് എന്ന് അറിയിക്കുകയാണ്. ബാക്കിയെല്ലാം നിങ്ങൾ ഓഫീസിൽ ചെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് അവർ പറഞ്ഞുതരും. അതിന്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാനും കിട്ടും കേട്ടോ. എന്തൊക്കെയാണ് പദ്ധതി എന്നുള്ളത് നോക്കാം അല്ലേ. വിവാഹ വായ്പ, പെൺകുട്ടികളുടെ വിവാഹത്തിന് വിവാഹ വായ്പയുണ്ട്. 2 ലക്ഷമാണ് കൊടുക്കുന്നത്. 6% പലിശ നിരക്കിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് 60 മാസ തവണകളായിട്ടാണ് കൊടുക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് 1950 രൂപയാണ് മാസ അടവ് വരിക. വാർഷിക വരുമാന പരിധി 3 ലക്ഷം രൂപയാണ്. അടുത്തത് വിദ്യാശ്രീ പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വായ്പ വർഷം പരമാവധി 1.5 ലക്ഷം രൂപ. ഇത് 3 ലക്ഷം രൂപ വരെ കിട്ടും. 6% പലിശ നിരക്കിൽ 16 to 32 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. 60 മാസമാണ് കാലാവധി. വാർഷിക വരുമാന പരിധി 3 ലക്ഷം രൂപയാണ്. പിന്നെ 2 ഭവന നിർമ്മാണ വായ്പയുണ്ട്. ഒന്നില് 5 ലക്ഷം രൂപ വരെയും 6% പലിശ നിരക്കിൽ 18 to 55 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 180 മാസത്തെ തിരിച്ചടവ് കിട്ടും. 1 ലക്ഷത്തിന് 1000 രൂപയാണ് മാസ അടവ് വരിക. വാർഷിക വരുമാന പരിധി 1,20,000 രൂപ. അതുപോലെ ഭവന നിർമ്മാണ വായ്പ 2 ഉണ്ട്. പിന്നെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് സുവർണശ്രീ എന്നുള്ള പേരിൽ വായ്പ എടുക്കാം. 3 ലക്ഷം രൂപ വരെ 8% പലിശ നിരക്കിൽ 18 to 55 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 60 മാസം അടവാണ്. 1 ലക്ഷത്തിന് 2050 രൂപയാണ് മാസ അടവ് വരിക. 3 ലക്ഷം രൂപയാണ് വാർഷിക വരുമാന പരിധി. അടുത്തത് പ്രവർത്തന മൂലധന വായ്പ 3 ലക്ഷം രൂപ വരെ 7% പലിശ നിരക്കിൽ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ വ്യാപാര വികസന വായ്പ, വ്യക്തിഗത വായ്പ, അതായത് പേഴ്സണൽ ലോൺ 5 ലക്ഷം രൂപ വരെ 9.5% കിട്ടുന്നുണ്ട്. വാഹന വായ്പ 2 and 4 wheeler 8 ലക്ഷം രൂപ വരെ 8% പലിശ നിരക്കിൽ. ഈ ചാർട്ടിൽ കാണുന്നുണ്ടല്ലോ, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഓഫീസിൽ പോവുക എന്നുള്ളതാണ്. ജില്ലാ ഉപജില്ലാ അടിസ്ഥാനത്തിലാണ് ഓഫീസ് ഉള്ളത്. ഞാൻ വെബ്സൈറ്റ് കാണിച്ചുതരാം. അതിൽ പോയിട്ട് നിങ്ങളുടെ താലൂക്കിന്റെ ഓഫീസിൽ നോക്കിയാൽ കാണാൻ പറ്റും. ആ ഓഫീസിൽ നേരിട്ട് ചെല്ലുക. വെബ്സൈറ്റ് ഇത് എങ്ങനെയാണ്? ഗൂഗിൾ ക്രോമിൽ KSBCDC എന്നുള്ളത് കൊടുക്കുക. അതായത് Kerala State Backward Classes Development Corporation. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. അതിൽ കണ്ടോ ടോപ്പ് മെനു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. അതൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ കോൺടാക്ട് ആസ് എന്നുള്ളത്, അതിൽ ഹെഡ് ഓഫീസും district or sub district office എന്നുള്ളത് കാണും. അതിൽ district or sub district office എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ വരും. ഇതിൽ ഫുൾ അഡ്രസ്സ് വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ക്രോമിൽ 3 ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഓഫീസിന്റെയും ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി.
നമ്മൾ ഈ 3 വീഡിയോയിലും കൂടി 9ഉം 4ഉം 13ഉം 4ഉം 17 പദ്ധതികൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം OBC എന്നുള്ള ലെവലിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് പലിശ കുറവിലാണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ പറഞ്ഞ ലോണുകൾക്കെല്ലാം കൊളാട്രൽ സെക്യൂരിറ്റി അത് കൊടുക്കണം. അതായത് നിങ്ങളുടെ സ്ഥലത്തിന്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ജാമ്യമോ അതിൽ കൊടുത്തു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ലോണ് കിട്ടുള്ളൂ. അങ്ങനെ ഒന്ന് ശ്രമിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. കാരണം ഇത്രയും 7%, 6% പലിശയ്ക്കൊന്നും എവിടുന്നും നമുക്ക് ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങളിൽ താല്പര്യമുള്ളവർ ഇതൊന്ന് അപേക്ഷിക്കുക. ഓഫീസിൽ നേരിട്ട് ചെന്നാൽ മതി. അവിടുന്ന് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റു OBC ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് ദയവായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു വിവരമുണ്ട്, ഒന്ന് അവിടെ പോയിട്ട് അപേക്ഷിക്കുക എന്നുള്ളത് പറയാം. കാരണം വിദ്യാഭ്യാസ വായ്പ ആയിക്കോട്ടെ, ഭവന വായ്പയ്ക്കൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവിടെ പലിശ കുറഞ്ഞ് കിട്ടുമല്ലോ. മാത്രമല്ല കേരള ഗവൺമെന്റിന്റെ സ്ഥാപനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യുമല്ലോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.